ഹായ്, അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻക്യുബേറ്ററിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നതിൻ്റെ. അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു ഇനി വിരിയുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാമെന്ന്. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ ഇത്തിരി കുഞ്ഞന്മാരൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർ ഇതാ കുഞ്ഞു ഇതുപോലെ ആ തോടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് അടർത്തി കൊടുത്തപ്പോൾ അവർ പുറത്തേക്ക് വന്നിട്ടാ. 18 മുതൽ 22 ദിവസം വരെ ഇരുന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 21 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ ആ ബോക്സിൽ ഇങ്ങനെ ചെറുതായിട്ട് കരച്ചിലൊക്കെ കേട്ടു തുടങ്ങി. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ വന്ന് ആ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇത്തിരി കുഞ്ഞന്മാരൊക്കെ പുറത്തിറങ്ങിയത് കണ്ടത്. ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല, ഇത് ഒരുമിച്ചല്ല, ഓരോ ദിവസം വിരുന്ന് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വീഡിയോ എടുത്താണ്. 22 ദിവസം 23 ദിവസമൊക്കെ ആയപ്പോൾ ഏകദേശം ഇതാ ഓരോരുത്തരും ഇങ്ങനെ വിരിഞ്ഞ് പുറത്തിറങ്ങി തുടങ്ങി. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ആ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിമുട്ടത്തോട് വേറെ വേസ്റ്റിലേക്ക് ഇടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കൈ കാണിച്ചപ്പോൾ എൻ്റെ കയ്യിലേക്ക് രണ്ടെണ്ണം വെച്ച് തന്നു. അങ്ങനെ പിന്നെ നമ്മളിത് അവർ 5 മണിക്കൂറാണ് നമ്മൾ വിരിഞ്ഞ് കഴിഞ്ഞ് ആ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചൂട് അവർക്ക് കിട്ടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അവരവിടെ നിന്ന് മാറ്റണം എന്നാണ്. അപ്പോൾ പുറത്ത് കുഞ്ഞ് വേറെ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവരെ എടുത്തു കൊണ്ടുവന്നിട്ട് ഇതാ പുറത്ത് ഇതേപോലെ ചൂട് വരാനുള്ള ബൾബൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റി അവരെ. ഈ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയപ്പോൾ തന്നെ അവർ ഏകദേശം കുറേയൊക്കെ ആക്റ്റീവായി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് കഴിക്കാനുള്ള ഫുഡും പിന്നെ കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ദിവസമായപ്പോൾ നമ്മൾ അവരെ പുറത്തേക്ക് ഇറക്കി. അപ്പോഴത്തേനും എല്ലാവരും ഒരുവിധം ഓക്കെ ആയി, നല്ല ആക്റ്റീവായി തുടങ്ങിയിരുന്നു. ഒരു 60ഓളം മുട്ട നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കൊരു 10-15 എണ്ണം കേടായി പോയിരുന്നു. ബാക്കിയുള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം ഇതാ കുഞ്ഞു അവരെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നെറ്റിൻ്റെ ഒരു ഇത് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടെ മുറ്റത്ത് ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ.